ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ പിന്നാലെ പിന്തുടർന്ന് പോകുന്നത് മൂന്ന് കാര്യങ്ങളായിരിക്കും മൂന്ന് കാര്യങ്ങൾ ഒരു മയ്യത്തിന്റെ പിന്നാലെ കടന്നുപോകും അഹ് ലുഹു അവൻ്റെ കുടുംബമാണ് ആദ്യത്തേത് കുടുംബക്കാരെല്ലാവരും എല്ലാം മാറ്റിവെച്ചതിൻ്റെ വമാലുഹു അവന്റെ സമ്പാദ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന അവൻ്റെതെന്ന് പറയുന്ന അവൻ്റെ മക്കൾ അവൻ്റെതായ അധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്തവൻ ശിഷ്യന്മാർ അവൻ്റെ സുഹൃത്തുക്കൾ അവൻ്റെ ആദർശ സഹോദരങ്ങൾ ഇവരൊക്കെ ഉണ്ടാകും പിന്നെ പിന്നിൽ മൂന്നാമതൊന്ന് നമ്മൾ കാണാത്ത ഒരാളുണ്ട് അമലുഹു അവൻ്റെ പ്രവർത്തനങ്ങൾ അവൻ്റെ കൂടെയുണ്ട് എന്നിട്ട് നിബിധങ്ങൾ പറഞ്ഞു ഇത്രയും വലിയ ജീവിത ആയുസ് നേടിയിട്ട് ഒരുപാട് സമ്പാദ്യങ്ങൾ ശേഖരിച്ചു വെച്ചിട്ട് ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് ആകെ മൂന്നെണ്ണമാണ് കൂടെ പോകുന്നത് അതിൽ തന്നെ രണ്ടെണ്ണം പോരുന്നവയാണ് ബന്ധുക്കള് കുടുംബക്കാര് സുഹൃത്തുക്കളൊക്കെ മടങ്ങിപ്പോരാണ് ഫയബാഹിദൻ ഒന്നേ ഒന്ന് മാത്രമാണ് ഇനി അവന്റെ കൂടെ ഉണ്ടാവുക അമലുഹു അവന്റെ പ്രവർത്തനങ്ങളായിരിക്കും ഒരു മനുഷ്യൻ ചെയ്ത എല്ലാ നന്മകളും തിന്മകളും അടങ്ങുന്ന അവൻ്റെ ജീവിതത്തിൽ കർമ്മമായി രേഖപ്പെടുത്തപ്പെട്ടതെല്ലാം അവൻ്റെ കൂടെയുണ്ടാകും അതുകൊണ്ടാണ് പലരും മരിക്കുന്ന സമയത്ത് ഒരു അമല് ചെയ്യാൻ കൊതിച്ചു പോകുന്നത് അബേ എനിക്ക് എൻ്റെ ഈ മരണത്തിൻ്റെ സമയമൊന്ന് നീട്ടിത്തന്നാൽ ഒരല്പസമയം കൂടി എനിക്കൊന്ന് പിറകോട്ട് സഞ്ചരിക്കാൻ സമയം തന്നാൽ ഞാൻ എന്തു ചെയ്യാം ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ കർമ്മം ചെയ്യാന്നാ പറയുന്നത് ദാനം ചെയ്യാം വാക്കും ഞാൻ സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ആയിക്കോളാം ഇതാണ് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പണി പക്ഷേ അത് മരണസമയത്ത് കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല ആ വിലാപങ്ങൾ വെറുതെയാണ് നിശ്ചയിച്ച സമയം അടുത്തു കഴിഞ്ഞാ വന്നു കഴിഞ്ഞാൽ ആര് എത്ര ഉച്ചത്തിൽ കരഞ്ഞാലും അവധി നീട്ടിക്കിട്ടുന്ന പ്രശ്നമേ അവിടെ വരാനില്ല പരലോകത്ത് എത്തിക്കഴിഞ്ഞാലും മനുഷ്യർ ലഭിക്കുന്നത് പണമുണ്ടാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടല്ല പല ലോകത്തെത്തിയാലും മനുഷ്യൻ വിലപിക്കുന്നത് എനിക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങൾ കിട്ടിയില്ലല്ലോ ഒരു ഐഫോൺ കിട്ടിയിരുന്നെങ്കിൽ ഒരു നല്ല ബുള്ളറ്റിന്റെ ബൈക്ക് കിട്ടിയിരുന്നെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ മനസ്സിൽ കൗതുകം തോന്നിപ്പിക്കുന്ന പലതും ഇന്ന് ദുനിയാവിലുണ്ട് അത് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തവർ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ എന്നാൽ പല ലോകത്ത് എത്തിയാൽ മനുഷ്യൻ കെഞ്ചുന്നത് ഇതൊന്നുമല്ല എൻ്റെ ജീവിതകാലത്ത് ഞാൻ എന്തെങ്കിലും എനിക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എനിക്കാവശ്യമായ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യേണ്ടുന്ന എൻ്റെ അമലുകൾ ഞാൻ നന്നായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അത് കഴിഞ്ഞു സമയം കഴിഞ്ഞു ഇനി ആ വിലാപങ്ങളൊക്കെ വെറുതെയാണ് അതുകൊണ്ടാണ് അള്ളാന്റെ ഖുർആാൻ നമ്മളോട് രണ്ട് സ്ഥലത്ത് പറഞ്ഞ വാക്ക് നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് എല്ലാവരും ഒന്ന് ആലോചിക്കണം ചിന്തിക്കണം നോക്കണം ഒത്തക്കുല്ലാ വീണ്ടും നിങ്ങളല്ലാൻ സൂക്ഷിക്കണേ ദുനിയ അവൽ വീണ് പോകരുത് ദുനിയാവിന്റെ മോഹങ്ങളുടെ പേരിൽ ചതിയിൽ വിട്ടുപോകരുത് ഇത് വഞ്ചനയുടെ ലോകമാണ് എപ്പ വേണമെങ്കിലും നമ്മളൊക്കെ പിരിഞ്ഞു പോകും സ്വപ്നങ്ങളുടെ കൂമാരങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരാണ് ഒന്നും ഇവിടെ സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ല സമ്പൂർണമായ സന്തോഷം നേടാവുന്ന ലോകം പരലോകമാണ് അതുകൊണ്ട് ദുനിയാവിൻ്റെ വഞ്ചനയിൽ പെട്ടുപോകാതെ സൂക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ഇനി പ്രിയപ്പെട്ടവരെ ഈ കർമ്മമാണ് നമ്മുടെ കൂടെ കബറടക്കത്തിൻ്റെ കൂടെ നടക്കുന്ന പ്രവർത്തനം അതിനകത്തേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ അവൻ്റെ അമലവൻ്റെ കൂടെയുണ്ട് അത് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല എത്രയുണ്ട് എങ്ങനെയുണ്ട് എന്താകും അവസ്ഥ അസോലി അലൈഹി വസ്ലമ പഠിപ്പിച്ചിട്ടുണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് സ്വീകരിക്കപ്പെടുക അത് പരിശോധിക്കണം വേണ്ടത് അതാണ് അതുകൊണ്ടാണ് മനുഷ്യരോട് പറയുന്നത് അതിൽ ഒന്നാമത്തേത് ഇഹ്ലാസ് നിഷ്കളങ്കമായി അള്ളാന്റെ കൂലി കിട്ടണം എന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കും നമുക്ക് കൂലി കിട്ടുക നെയ്യത്ത് സുപ്രധാനമാണ് എന്ത് ചെയ്യുമ്പോൾ ദുഹ നമസ്കരിക്കുമ്പോൾ കിയാമുല്ലയിൽ നമസ്കരിക്കുമ്പോൾ സ്വതൊക്കെ കൊടുക്കുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ പള്ളിക്ക് നേരത്തെ വരുമ്പോൾ പള്ളിയിൽ കുത്തുമൊക്കെ വരുമ്പോൾ എല്ലാത്തിൻ്റെയും ഇഖലാസ് എന്താണ് എന്താണ് നോക്കിയായിരിക്കും അത് സ്വീകരിക്കുക ആ ചെയ്യുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പിൻപറ്റി ചെയ്തതാണെങ്കിലേ കൂലി കിട്ടൂ എന്ത് നമ്മുടെ കർമ്മത്തിന്റെ പ്രതിഫലം തീരുമാനിക്കപ്പെടുക എപ്പോഴാ ഇതിൻ്റെ പിതങ്ങൾ ചെയ്തതുപോലെ ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രതിഫലം സ്വീകരിക്കപ്പെടുക മൂന്നാമത്തേത് ചെയ്ത പ്രവർത്തനം സ്വീകരിക്കാൻ അള്ളഹാനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് കുറേ ചെയ്തു കൂട്ടിയാൽ പോരാ പഠിച്ചോനെ ഇതൊക്കെ സ്വീകരിക്കണമെന്ന മനസ്സിൻ്റെ വിനയാനിതമായ പ്രാർത്ഥനയും അപേക്ഷയും ഉണ്ടാകണം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കർമ്മങ്ങളെല്ലാം മെഹ്ലാസിലായി മാറണം നബിതങ്ങൾ പഠിപ്പിച്ചതുപോലെ എത്തിവായി ചെയ്തെങ്കിലേ നമുക്ക് കർമ്മത്തിന് സ്വീകാര്യതയുള്ളൂ അത് കാര്യത്തിലും ബാധകമാണ് എല്ലാത്തിലും അത് ബാധകമാണ് സലാഹു അലഹി വസ്ലമ ജനാസയുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച കിതാബുകൾ വായിച്ചാൽ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും സമൂഹം ഇതെന്താണ് ാത്തതെന്ന് നമുക്ക് തന്നെ സ്വയം തോന്നിപ്പോകും നമുക്ക് കാണാറുസാഹു അലൈഹി വസ്ലമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രിയപ്പെട്ട മക്കളെ പലരെയും ജീവിതത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുണ്ട് കൂടി അതും ആൺകുട്ടികൾ മരിച്ചു പോവുകയായിരുന്നു ലഭിതങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ കാല നല്ലവരായ നല്ലവരായ ആൺകുട്ടികളെ കിട്ടാനുള്ള മോഹം ഉണ്ടായിരുന്നു ആ മക്കളിങ്ങനെ ആൺമക്കളൊക്കെ ഇങ്ങനെ മരിച്ചു പോകുമ്പോൾ ശത്രുക്കൾ നിന്ന് പരിഹസിക്കുകയാണ് അബുദ്ധാണ് വാലറ്റവനാണ് ഇനി ഒരു പരമ്പരയില്ല യാളാണ് എന്ന് എന്നിങ്ങനെ പരമാവധി നബിതങ്ങളുടെ മക്കൾ മരിക്കുമ്പോൾ പോലും അതിൽ കുത്തി നോവിക്കുന്നവരായിരുന്നു കൂടെയുണ്ടായിരുന്ന പലരും ഇനി മാത്രമല്ല പ്രിയപ്പെട്ടവരായ നബിതങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമൂല്യനിധിയായിരുന്ന രണ്ടുപേര് ഒന്ന് ചരിത്രം പഠിക്കാത്തവരൊക്കെ ഭാര്യമാര് ഭർത്താക്കന്മാര് ഉമ്മമാര് ഏവർക്കും പഠിക്കാൻ ബിവിദീജിയാഹുഹയുടെ ചരിത്രം വായിച്ചു നോക്ക് ആ ബീവിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് നബിക്ക് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നില്ല പിൻറെ വിഷമങ്ങൾ നിറഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലൊക്കെ ചേർത്ത് പിടിച്ച് മാറോട് ചേർത്തവരാണ് ബീവി കിട്ടാവുന്ന പരമാവധി സമ്പത്തിനെ ബിക്ക് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് എതിരെ വരുന്ന വിമർശനങ്ങൾക്ക് എഴുന്നേറ്റ് മറുപടി പറഞ്ഞിട്ടുണ്ട് ജീവിതത്തിന്റെ കയ്പും മധുരവും ഒരുപോലെ പങ്കിട്ടവരായിരുന്നു ഹദീജ റതി അല്ലാഹു ഹദീജ ബീവി വി മരിച്ചതിന് ശേഷം അന്ന് രാത്രിയിൽ നബി നബിഹു അലൈഹി വസ്ല്ലം അടുത്ത ദിവസങ്ങളിലൊക്കെ ആ വീടിൻ്റെ ഉള്ളിലിരുന്ന് രാത്രിയുടെ ഇരുട്ടിലിരുന്ന് ഒരാളും അറിയാതെ തേങ്ങിക്കറിയുകയായിരുന്നു അലി റദി അള്ളാഹു വൻഹു എന്ന കുട്ടിയാണ് പറയാണ് ഒരു ചുഞ്ചോ ഒരു ചെറിയ കുഞ്ഞു കുട്ടി മൂലയിലിരുന്ന് കരയുന്ന പോലെ തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ആ മരണം നിബിതങ്ങളുടെ ജീവിതത്തിൽ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു അതുപോലെ തന്നെ തന്റെ കുടുംബത്തിലെ വല്ലാത്ത പിന്തുണയായിരുന്ന ഹംസറദിയാഹ് വൻഹുവിന്റെ മരണവും വല്ലാത്ത പ്രതിസന്ധി നിബിതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി എങ്കിലും അവരെയൊക്കെ മറവ് ചെയ്തതും അവരെയൊക്കെ കഫൻ ചെയ്തതും അവരെയൊക്കെ കുളിപ്പിച്ചതും ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് അവരുടെ ജനാശയെടുത്ത് പോകുമ്പോൾ നബിതങ്ങൾ ഉച്ചത്തിൽ ഒരു വാക്ക് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടില്ല പലപ്പോഴായി അങ്ങാടികളിൽ പിറച്ച് പ്രഖ്യാപിച്ചയാളാ എന്നാൽ ജനാസ കൊണ്ടുപോകുമ്പോൾ ശബ്ദമിട്ട് ഒച്ച വെച്ചിട്ടില്ല ഒരു ആയത്ത് ഏതെങ്കിലും ഒന്ന് ഉറക്കെ ഓതിയിട്ടില്ല ഏതെങ്കിലും ഒരു കലിമത്ത് പ്രത്യേകമായി ഉച്ചത്തിൽ സംസാരിച്ചിട്ടില്ല മറ്റു അനാവശ്യ വാഗ്ദോരണികളോ സംസാരങ്ങളോ ജനാസ കൊണ്ടുപോകുമ്പോൾ ഉണ്ടായിട്ടില്ല നിബിധങ്ങളെ കണ്ടുപഠിച്ച സ്വഭാവത്തും അത് പറയുന്നുണ്ട് ഞങ്ങളാരും അത്തരം ഒരു ചരിയ കണ്ടതായി ഞങ്ങളുടെ അതുകൊണ്ട് തന്നെയാണ് ഒലമാക്കന്മാര് പറയുന്നത് എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജനാജയം പോകുമ്പോൾ നമ്മൾ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കരുതെന്ന് പറയാനുള്ള കാരണം സമാധാനത്തോടെ ശാന്തമായി മയ്യെത്തു കൊണ്ടുപോകണം ക്യം വിളിക്കുന്ന പോലെയാണ് പലരും ജനാചരത്ത് കൊണ്ടുപോണത് അപ്പോൾ ആളുകൾ ചോദിക്കും എന്താ ലാ നല്ലതല്ലേ അത് പറയുന്നത് നല്ലതല്ലേ എന്നവർ ചോദിക്കുകയാണ് തിരിച്ച് നമ്മളും അവരോട് പറഞ്ഞു പറഞ്ഞുകൊടുക്ക പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് തുമ്മിയാൽ എന്ന് പറയും എന്നാൽ ഒരാൾ അലഹമില്ലാ റസൂലില്ലാ അത് പറഞ്ഞാലോ സ്വലാത്ത് നല്ലതല്ലേ വസ്സലാം വസ്സലാമ റസൂലില്ല നല്ലതല്ലേ ആണല്ലോ എന്നാൽ അത് തുമ്മിയാൽ ചേർത്ത് പറയാൻ എന്താ മാർഗം ഒരു മാർഗവുമില്ല അത് പ്രവാചകന്റെ ചര്യയിൽ ഇല്ലാത്തതാണ് അലഹദില്ലയാണ് അവിടെയുള്ള മര്യാദ എന്നതുപോലെ ലായ് ലാഹയില്ലൊരുപാട് ഫതിലുകളുണ്ട് വിക്രുകൾക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അതുപോലെ തന്നെ വാരിതായ പ്രാർത്ഥനകൾക്ക് മഹത്വമുണ്ട് എന്നാൽ നിശബ്ദമായി ഇസ്തഖാറോടെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വേണ്ടി നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ നിശബ്ദമായി നടന്നു നീങ്ങാനാണ് സ്വഹാബത്തിന്റെ ചരിത്രം പഠിപ്പിച്ചതുമെല്ലാം മഹാനായ ജനാസ കൊണ്ടുപോകുമ്പോൾ എഴുപതിനായിരം മലക്കുകൾ വരെ സാക്ഷിയായിരുന്നെന്നാണ് കൗല് ആ ജനാസ കൊണ്ടുപോകുമ്പോഴും അവർ പോയത് നിശബ്ദമായിട്ടായിരുന്നു അത് ഇതിന്റെ അടിസ്ഥാനം എന്താ ഇതിൻ്റെ അടിസ്ഥാനം നിശബ്ദമായി കൊണ്ട് പടച്ചറപ്പിനെ ഓർത്തു കൊണ്ട് മുന്നോട്ട് പോവുക അവിടെ അനാവശ്യ സംസാരങ്ങളൊന്നും പാടില്ല നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട് ഞങ്ങളൊക്കെ മധുഹബിൻ്റെ ആളുകളാണ് ഞങ്ങൾ ഇന്ന ഇമാമിൻ്റെ ആളുകളാണ് ഇന്ന പണ്ഡിതന്റെ ആളുകളാണ് എങ്കിലൊന്ന് കേൾക്കണം ഷാഫേ മധുഹബിലെ പ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം നവവി അഹമ്മഹി അലി പ്രസിദ്ധനായ പണ്ഡിതനാണ് കിതാബിൽ അൽ അത് എന്ന കിതാബ് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ ഈ പറഞ്ഞ കിതാബിൽ പറഞ്ഞ വേ വായിച്ചാൽ അവിടുത്തെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട് ഒരു ജനാസയെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് പറയുന്നത് കടന്നുപോയ ഉത്തമരായ സലഫു സ്വാലിഹിങ്ങളായ സ്വഹാബത്ത് താപങ്ങളടക്കുള്ളവർ സുഖൂത്തായിരുന്നു പാലിച്ചിരുന്നത് അറബി അറിയുന്ന ചോദിച്ചു നിശബ്ദത എന്നാണ് അർത്ഥം അവരൊക്കെ അതായിരുന്നു ഏറ്റവും പരിഗണിച്ചത് ജനാസന്റെ കൂടെ നടന്നു പോകുമ്പോഴെല്ലാം ഇത് മതി നമുക്ക് ഇതാണ് മുൻഗാമികളുടെ ചര്യ ഇതാണ് മധഹബിൻ്റെ കിതാബുകൾ പഠിപ്പിക്കുന്നത് ഇതാണ് ഇമാമിങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് വേണമെങ്കിൽ ഏറ്റവും ഒടുവിലായി ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ സാലിഹുൽ ഫൗസാൻ ഹഫിഹുല്ലാ കിതാബ് എഴുതി വെച്ചു ഇന്നും സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന മഹാനായ പണ്ഡിതനാണ് ഹഫിലഹുല്ലാ അദ്ദേഹം പറയുകയാണ് ഒരു മനുഷ്യൻ ജനാജന്റെ കൂടെ നടന്നു പോകുമ്പോൾ അടക്കത്തോടെ ഒതുക്കത്തോടെ കരികൾ ഉണ്ടാകരുത് ഫോൺ മക്കൾ പോകരുത് വർത്താനം പറഞ്ഞു പോകരുത് ഒരു ശാന്തതയും സമാധാനത്തിലും അവധാനതയിലും പോകണം വന ഇർഫോന അസ്വാദവും ഒരു കാരണവശാലും ശബ്ദമുണ്ടാക്കരുത് ശബ്ദങ്ങൾ ബഹളങ്ങൾ ഉണ്ടാക്കരുത് ലാവിൻ മറ്റെന്തെങ്കിലും എടുത്തോ തരുത് മിൻ ലാഹ ഇല്ലെന്നയോ മറ്റെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ജനാസന്റെ കൂടെ പോകരുത് ഇതെല്ലാം പഠിപ്പിച്ചത് മഹാനായന വിധങ്ങളുടെ എത്തിബായിലാണെന്ന് മനസ്സിലാക്കുക കബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമ്മളോട് പഠിപ്പിച്ചത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ കബറിലേക്ക് വെക്കുക കബറിലേക്ക് വെച്ച ജനാസ ഒരല്പം വലതു ഭാഗത്തേക്ക് ചരിച്ച് കിബിലയിലേക്ക് ചരിച്ച് വെച്ചു വേണം കെടുത്ത കിബില എന്ന് പറയുന്നത് നമുക്ക് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ രാത്രിയിലെ കിടത്തത്തിൽ പോലും പാലിക്കണം കിബിലക്ക് നേരെ നിന്നുകൊണ്ട് മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല മുൻപിൽ മറ ഇല്ല എങ്കിൽ പാടില്ല മുൻപിൽ ഒരു ചുമരോ മറ്റോ മറയുണ്ടെങ്കിൽ വിലക്കപ്പെട്ടിട്ടില്ല കിബിലയോടൊരു ബഹുമാന ആദരവ് എല്ലാ സമയത്തും നമുക്ക് ആവശ്യമാണ് ലഭിതങ്ങൾ പഠിപ്പിക്കുകയാണ് കഴിവാലയത്തിൻ്റെ ബഹുമതി പഠിപ്പിക്കുകയാണ് കിബിലത്തുക്കും കഴിബ എന്നത് നിങ്ങളുടെ കിബിലയാണ് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചോൾക്കുള്ളതാണത് മരിച്ചു കിടക്കുമ്പോൾ പോലും കിബിലക്ക് തിരിച്ചാണ് കിടക്കുന്നത് അത് ചെയ്യണം എന്നർത്ഥം അതുപോലെ തന്നെ അവിടുന്ന് കിടത്തിയിട്ട് മണ്ണെല്ലാം ഇട്ട് മൂടിപ്പോന്ന് അവസാനം ഉയർത്തണം അല്പം ഉയരം വെക്കണം എത്ര ഉയർത്തണം ഒരു ഉയരത്തിൽ അത് ഉയർത്തി വെക്കണം സാലിഹുൽ ഫൗസാൻ പറയാണ് എന്തിനാണ് ഒരു പിടി മണ്ണ് അധികം മേലേക്ക് ഇട്ട് വെക്കുന്നത് എന്തിനാ അവിടുന്ന് പറയുകയാണെങ്കിൽ അവിടെ ഒരു കബറുണ്ടെന്ന് മറ്റുള്ളവർ അറിയാൻ വേണ്ടിയാണ് അത് സാധാരണ ചവിട്ടി നടക്കാൻ പാടില്ല അതൊരു വഴിയായിട്ട് സ്വീകരിക്കാൻ പാടില്ല അപ്പോഴൊരു ഖബറുണ്ടെന്ന് അറിയണോ അവര് അല്പം ഉയർത്തി വെക്കണം ആ ഒരു ചാണ് ഉയരം മതിയായതാണ് പിന്നീട് ഒലുമാക്കന്മാർ പറയാറുണ്ട് അല്പം വെള്ളം വേണമെങ്കിൽ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം അതും എന്തിനു വേണ്ടിയാ മണ്ണ് ഇങ്ങനെ പൊടിമാറിയും മറ്റുമൊക്കെ അതിൻ്റെ മണ്ണ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒന്ന് അമർന്നു കിടക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് മറ്റൊരു കാര്യം ഹദീസിൽ വളരെ പ്രാധാന്യത്തോടെ പഠിപ്പിച്ചത് ആ ജനാദൻ്റെ മുഴുവനായ മണ്ണിട്ട് മൂടി കബറടക്കം കഴിഞ്ഞാൽ ദഫൻ കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട പണി ക്കും ഇതിനാണ് നമുക്ക് സമയമല്ലാത്തത് അയ്യത്തിനെ പോയി കണ്ടു ചിലപ്പോൾ നിസ്കരിക്കാൻ നമ്മൾ നിന്നു പക്ഷെ നമ്മൾ എത്ര ജനാസയെ അതിന്റെ അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റ് വരെ കൂടെ നിൽക്കാൻ നമ്മൾ എത്ര പേരുണ്ടാകലുണ്ട് നിങ്ങളുടെ മരണപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങൾ പാപം പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഇനി ആ മനുഷ്യനൊന്നും പറയാൻ കഴിയില്ല ഇനി ആ മനുഷ്യന് വേണ്ടി നിങ്ങളല്ലാനോട് ഇസ്തകപ്പാറ് ചോദിക്കണം അള്ളാഹുവിന് പുറത്തു കൊടുക്കണം അള്ളാഹുവെ ഖബറിലവന്നെ രക്ഷ നൽകണം അള്ളാഹുവെ അവന്റെ ബുദ്ധിമുട്ടുകൾ ഖബറിനകത്തു മാറ്റി കൊടുക്കണം ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ ആ സഹോദരന് വേണ്ടി നടത്തണം ലഹു അവന് അകത്തുള്ള ചോദ്യങ്ങളിൽ സ്ഥിരത ലഭിക്കാൻ നിങ്ങൾ അള്ളഹാനോട് ചോദിക്കണം ഫഇന്നഹുൽ ഇപ്പോൾ ഖബറിൽ ഖബറടക്കം കഴിഞ്ഞാൽ അവൻ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഖബറിനകത്ത് ചോദ്യമുണ്ട് ഹദീസിൽ വന്ന വാക്ക നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് കൃത്യമായ ചോദ്യം ചെയ്യപ്പെടലുണ്ട് ആരാണ് നിന്റെ റബ്ബ് നിന്റെ ഏതാണ് പ്രവാചകനെ കുറിച്ച് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരേ ഒരു സ്ഥലം ഈ ദുനിയാവാണ് ഇവിടുന്ന് മറുപടി കണ്ടെത്താതെ നമ്മൾ ആർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാലും എവിടെ ഇങ്കുലാബ് വിളിക്കാൻ പോയാലും എന്തിൻ്റെ പിന്നിൽ നമ്മൾ നമ്മുടെ സമയം കളഞ്ഞാലും അവസാനം മാറടി മണ്ണിൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉത്തരം പറഞ്ഞേ ഇതൊരു വല്ലാത്ത പരീക്ഷണം അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് പ്രാർത്ഥിച്ചു യാണ് രക്ഷ ചോദിക്കുകയാണ് സംസ്കാരത്തിനകത്ത് വരെ ഇല്ലാത്ത കാര്യത്തിന് എവിടെ പ്രാർത്ഥിക്കോ കബറിനകത്ത് അതാപുണ്ട് അത് ശ്രദ്ധിക്കണം അതിന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം അതിന് ചെയ്യേണ്ടത് എന്ന ആശയം വരുന്ന പ്രാർത്ഥനകൾ ചെയ്യാം വാക്കുകൾ തന്നെ ആവണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇസ്തിഗ്ഫാർ നടത്താൻ തസ്ബീഹിന് വേണ്ടി ചോദിക്കാൻ എപ്പോഴാണ് ഖബറടക്കം കഴിഞ്ഞാലാണ് അത് ചെയ്യേണ്ടത് ചില ഹദീസ് പറയുന്നുണ്ട് ഒരു ഒട്ടകത്തിനെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം വരെ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചോദിക്കണം അതൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടത് അതാണ് എന്നാൽ ആ ചില പള്ളികൾ ചെന്നാൽ നമ്മൾ നമ്മളിവിടെത്തന്നെ ചില ഖബർസ്ഥാനങ്ങളിലൊക്കെ ആ സമയത്ത് ചെന്ന സമയത്ത് ഖബർ അടക്കുന്ന സമയത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഇസ്തിഹഫാറിനും തസ്ബീയത്തിനും പകരമായി ചിലരൊക്കെ സൂറത്തുൽ മുൽക്ക് ഓദിപ്പിക്കുകയാണ് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലത്ത് സൂറത്തുൽ മുൽക്ക് ജീവിതകാലത്ത് പാരായണം ചെയ്യുന്ന അതിനെ ഉൾക്കൊള്ളുന്നവനാണെങ്കിൽ അവന് കബറിൽ രക്ഷ ലഭിക്കുമെന്ന് ഹദീസുണ്ട് ശരിയാണ് അത് മരിച്ചാൽ നാട്ടുകാരല്ല അവരും മോദിക്കൊടുത്ത് ആ രക്ഷപ്പെടുന്നല്ല ചില സ്ഥലത്ത് ചെന്നാൽ കബറടക്കുന്ന സമയത്ത് യാസീനോത്താണ് അവിടെ കബറിൻ്റെ അരികിൽ നിന്നുകൊണ്ട് യാസീനോ താൻ പഠിപ്പിക്കപ്പെട്ട ഒരു ഹരീസുമില്ല സൂറത്ത് യാസീൻ പഠിപ്പിച്ചത് എന്താണ് ലിയും അമങ്ക ഇത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള താക്കീതാണ് ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് സൂറത്ത് അത് അവർക്ക് കിട്ടാനുള്ളതാണ് ഈ ഖുർആൻ എന്നർത്ഥം വേറെ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാം ഖബറടക്കം കഴിഞ്ഞ് തസ്ബീത്തൊക്കെ ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പള്ളിയിലെ ഷിഹായ ഹതീബായ നേതാവങ്ങ് വരും അദ്ദേഹം വന്നിട്ട് പള്ളിയിലെ ആ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഖബർസ്ഥാനിലേക്ക് വന്ന് മയ്യത്തിന്റെ തലക്ക് ഭാഗത്ത് ഇരുന്നിട്ട് ഇനി ഒരു വാൽ അങ്ങ് പറഞ്ഞു കൊടുക്കും ഇത് കൊടുക്കാനാണ് മെമ്പർ തന്നത് ഇത് പഠിപ്പിക്കാനാണ് ശമ്പളം തന്നിരുന്നത് ഇത് ജനങ്ങൾക്ക് തീന് പറഞ്ഞു കൊടുക്കാനാണ് പള്ളികളിൽ മജിലിസികൾ സംഘടിപ്പിക്കേണ്ടത് അപ്പോഴൊന്നും കൊടുക്കാത്ത ഉപദേശം ഒരു മനുഷ്യൻ മരിച്ചു മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ തലക്കുഭാഗത്തീരുന്ന വിനയത്തോടെ പറയാണ് അങ്ങനെ പറഞ്ഞാൽ ചെയ്യാ തുടങ്ങിയിട്ട് അവസാനിപ്പിക്കും എന്താ അറിയോ ഇതാ ഇപ്പോൾ നിൻ്റെ അടുത്ത് ഇതാ ജാക്കൽ മലക്കാനി രണ്ട് മലക്കുകൾ ഇപ്പോൾ നിൻ്റെ അടുത്ത് വരും കബറിൻ്റെ മേലെന്ന് ഈ മനുഷ്യ ഉള്ളുക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അതും അറബിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത് തിരീണ ഭാഷയിലാണെങ്കിൽ നമുക്ക് എന്തേലൊക്കെ പറയുന്നു ഇനി അതും അറബിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത് നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരികയാണ് ആ മലക്കുകൾ വന്ന് നിന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ നീ പറയണം അള്ളാഹുറബീ മൊഹമ്മദു നബി ഒലിസ്ലാമുദ്ദീനീതെന്നാ പഠിപ്പിക്കണ്ടത് ഇത് എപ്പോഴാണ് പഠിപ്പിച്ചു കൊടുക്കണ്ട എല്ലാം കഴിഞ്ഞ് നിശ്ചലമായി മണ്ണോട് ചേർന്നപ്പോൾ പഠിപ്പിക്കാൻ ഇത് ആ മനുഷ്യനെ ഒരല്പം ജീവൻ ബാക്കിയുണ്ടെങ്കിൽ കൊല്ലിക്ക് വന്ന് പിടിച്ചിട്ട് ചോദിക്കുവായിരുന്നു എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞുതരാഞ്ഞു എല്ലാവരും ശ്രദ്ധിക്കുക ഒരു ഹബിന്റെ കിതാബിൽ എവിടെയും കാണാൻ സാധ്യമായിട്ടില്ല മരിച്ചു മണ്ണോട് ചേർന്നതിന് ശേഷമുള്ള തൽക്കിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഉപദേശം കൊടുക്കുന്ന പരിപാടി ഇസ്ലാമിക ലോകത്ത് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല കബറുകൾ ആ കബറിനെ അല്പം ഉയർത്തിയതുപോലെ തന്നെ അതിൻ്റെ രണ്ട് അറ്റം തിരിച്ചറിയാൻ വേണ്ടി രണ്ട് കല്ലുകൾ വെക്കുന്നതിന് വിലക്കപ്പെട്ടിട്ടില്ല രണ്ട് കല്ലുകൾ വെക്കാൻ എന്തിനാ ഇവിടെ മുതൽ ഇവിടം വരെ ഇവിടെ ഒരു കബറുണ്ട് എന്ന് അതിർത്തി അറിയാൻ വേണ്ടി കബറ് കല്ല് വെക്കാം എന്നാൽ ആ കല്ലിൽ പേരെഴുതി വെക്കുക എഴുന്നൂറ്റി അമ്പത്താറ് എഴുതി വെക്കുക വാപ്പ് മരിച്ച ഡേറ്റ് എഴുതി വെക്കുക വേറെ എന്തൊക്കെയോ നമ്മുടെ നാട്ടിൽ പണത്തിനനുസരിച്ച് കൊണ്ട് ഒന്നുകൂടി ഡിസൈൻ കൂടിയ മുന്തിയ ഐറ്റം എഴുതി വെക്കുക ഇത് പാടില്ല ും എഴുതി വെക്കുക എന്നത് എടുപ്പുണ്ടാക്കുക എന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു സാധാരണക്കാരനാണെങ്കിലും മഹാനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും എല്ലാവർക്കും ബാധകമാണ് മരിക്കുന്നതിന്റെ ദിവസം പറഞ്ഞു കബറുകൾ മസാജിദുകളാക്കി കേന്ദ്രങ്ങളാക്കിയത് കൊണ്ട് യഹൂദിനസാറാക്കൾക്ക് ശാപം കിട്ടിയിരിക്കുന്നു അതുകൊണ്ട് അംബിയാക്കന്മാരുടെ പോലും കബറിടങ്ങളെ സുജൂതിന്റെയും ആരാധനയുടെയും കേന്ദ്രങ്ങളാക്കി മാറ്റിയവർക്ക് ശാപമുണ്ടെങ്കിൽ മറ്റൊരു കബർമ്മതിന് പാടില്ല എന്ന വിലക്ക് അവിടെ പഠിപ്പിക്കുകയാണ് കബറിങ്ങലൂടെ നടക്കാൻ പാടില്ല മേലക്കൂടെ നടക്കാൻ പാടില്ല നടക്കാൻ വേറെ വഴി ഉണ്ടാക്കണം നമ്മൾ ചവിട്ടാൻ പാടില്ല ചിലര് അങ്ങോട്ട് കയറി ചെന്ന് അങ്ങോട്ട് നടക്കുക അപ്പൊ ഇനി ആരും അറിയണമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടു എന്തോ കബർമ്മ ചവിട്ടി നടക്കാൻ പാടില്ല കബർമ്മയിൽ പോയി ഇരിക്കാൻ പാടില്ല എന്റെ വാക്കല്ലാഹുലം പറയാണ് നിങ്ങളിൽ ഒരാൾ ഒരു പോയി പോയിരുന്ന് അത് വസ്ത്രത്തിൽ പിടിച്ച് പിന്നെ നിന്റെ തൊലിയിൽ പിടിച്ച് കത്തിക്കരിയുന്നതിനേക്കാൾ നല്ലത് കബർമ്മ ഇരിക്കാതിരിക്കാണ് കബർമ്മ ഇരിക്കാതിരിക്കയാണ് ഇതിനേക്കാൾ നല്ല തീമ പോയിരിക്കുകയാണ് ഇതിനേക്കാൾ നല്ലത് നർത്തം അതുകൊണ്ട് കബർമ്മയിൽ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് കബറിടം സ്ഥിരമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ ശപിച്ചിട്ടുണ്ട് സ്ത്രീകൾക്ക് അങ്ങനെ കബർ സന്ദർശനം ഒരു പതിവാക്കിയ സംഭവമാക്കി മാറ്റുന്ന അത് എന്ത് സിയാറത്തിൻ്റെ പേരും എന്ത് സിയാറത്ത് ടൂറിന്റെ പേരിട്ടാലും ഈ ഹദീസ് പള്ളി പള്ളിതറസിൽ പഠിപ്പിക്കുന്ന ഹദീസാണ് സന്ദർശിക്കുന്ന സ്ത്രീകളെ ശപിച്ചിരിക്കുന്നു

മരണ ഓർക്കുള്ളതാ മനുഷ്യൻ നന്നാവാനുള്ളതാ കരളി കൽബലിഞ്ഞ് മനസ്സലിഞ്ഞ് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാ കബറിയാർ നമ്മുടെ എല്ലാ ഹുങ്കും എല്ലാ പൊങ്ങച്ചവും നമ്മുടെ വീറും വാശിയും പകയും വെറുപ്പും അല്ല ബറിടം സന്ദർശിക്കുന്നത് വരെയുള്ളൂ വായിലേക്ക് മണ്ണ് വീഴുന്നത് വരെയുള്ളു നമ്മുടെ ഈ കാട്ടിക്കൂട്ടലുകളും ഈ തിക്കാരവും ഈ നിലക്കുള്ള മനുഷ്യരെ ഫസാദ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ തമ്മിൽ തല്ലുന്നതും പിണങ്ങി നടക്കുന്നതും വേറും വാശിയും വൈരാഗ്യവും കൊണ്ടു നടക്കുന്നതും എല്ലാം തീരും ആ കബറിടത്തിലെത്തുന്നത് വരെ മനുഷ്യൻ അതിനൊക്കെ അവസരമുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് കബർ ജിയാറത്തും അനുബന്ധമായ ചില മര്യാദകളുമൊക്കെ വിശദീകരിക്കുന്ന കിതാബുകൾ വിശദീകരിച്ചിട്ടുണ്ട് നമുക്കത് പഠിക്കണം അറിയണം അള്ളാഹുവിന്റെ നാട്ടുകാരെല്ലാവരും എതിർത്താലും മഹല്ലുകാരെല്ലാവരും എതിർത്താലും കുടുംബക്കാരെ മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും കല്യാണം ശരിയാവാതിരുന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും അള്ളാഹിന്റെ ദീനിന്റെ എതിരായി പ്രവർത്തിക്കുന്ന ഒരാളല്ല ഞാനെന്ന് പ്രഖ്യാപിക്കാനുള്ള ഊർജവും ആർജ്ജവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുവാറക്കട്ടെ